മഴയുടെ സീസണായി. ഈ മഴക്കാലം എന്ന് പറയുന്നത് ആട് കർഷകരെ സംബന്ധിച്ച് ഒരല്പം ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അതായത് ആടുകൾക്കായാലും അവർ പൊതുവേ ചൂടിനെ ഇഷ്ടപ്പെടുന്നവരാണ്. പിന്നെ ആടിനെ വളർത്തുന്നதை സംബന്ധിച്ച് നമുക്കായാലും ഈ മഴയത്ത് പോയി പുല്ല് വെട്ടുക അല്ലെങ്കിൽ അതിനുള്ള ഇലകൾ ശേഖരിക്കുക, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തണുത്ത ഭക്ഷണമായാൽ പോലും ആടുകൾക്ക് മഴയത്തത് കുടിക്കാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ മഴക്കാലമെന്ന് പറയുന്നത് ആട് കർഷകരെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മുൻകരുതലും കൂടെ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഈ മഴക്കാല സമയത്ത് നോക്കേണ്ടതെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ആടുകളെ സംബന്ധിച്ച് അസുഖങ്ങളുടെ ഒരു സമയം കൂടാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. പനി, ചുമ, ദഹനക്കേട്, ഈ ദഹനക്കേട് മൂലം വയറിളക്കം, പിന്നെ വയറ് കമ്പനം, ഇതെല്ലാം ഈ മഴക്കാലത്ത് ആടുകൾക്കുണ്ടാകുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള മരുന്നുകൾ നമ്മളെപ്പോഴും ഈ ഒരു ടൈം ആകുമ്പോഴേക്കും കരുതി വെക്കണം. പിന്നെ ഈ മഴയും കാറ്റുമൊക്കെയുള്ള സമയത്ത് കൂട്ടിനുള്ളിലേക്ക് ഈർപ്പം കയറാതെ നോക്കണം. നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയത്ത് ഈ മഴവെള്ളം കാറ്റും കൂടെ ചേർന്ന് ആ കൂടിനകത്തേക്ക് അടിച്ചു കയറും. അപ്പം വെള്ളം നമ്മൾ വാർന്നു പോയാലും ആ ഒരു ഈർപ്പം എപ്പോഴും കൂട്ടിനകത്ത് തന്നെ കാണും. അപ്പോൾ കൂടിൻ്റെ വശങ്ങളെപ്പോഴും മറയ്ക്കണം. പിന്നെ ഈ മഴ കടുക്കുന്ന സമയത്ത് നമുക്ക് ദിവസങ്ങളോളം ആടുകളെ പുറത്തിറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ കാഷ്ടവും മൂത്രവും എല്ലാം കൂടിൻ്റെ അടിയിലും കൂടിൻ്റെ ആ ഒരു തടിയോ പ്ലാസ്റ്റിക്കോ എന്തോന്നോ നമ്മുടെ ഒരു ഫ്ലോർ എന്ന് പറയുന്നത് അതിനകത്തെല്ലാം അതിൻ്റെ ആ ഒരു ഈർപ്പവും അതിൻ്റെ അംശവും കാണും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിൻ്റെ കൂടിൻ്റെ അടിയിലും ആ കൂടിൻ്റെ പരിസരങ്ങളിലുമൊക്കെ കുമ്മായപ്പൊടി വിതറി വെക്കണം. അങ്ങനെ കുമ്മായപ്പൊടി വിതറി കഴിഞ്ഞാൽ ആ ഒരു ഈർപ്പത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ മഴ സമയത്ത് കൊടുക്കുന്ന പുല്ലുകൾ, മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായാലും ഒക്കെ നമ്മൾ പുല്ലറുത്തോണ്ട് വരും, അല്ലെങ്കിൽ പ്ലാവിൻ്റെ ഇല അല്ലെങ്കിൽ തുടങ്ങിയ ഇലകൾ അറുത്ത് കൊണ്ടുവരുന്ന സമയത്ത് അതിനകത്ത് നനവുണ്ടാവും. അപ്പോൾ ആ നനവോട് കൂടി തന്നെ ആടുകൾക്ക് കൊടുത്താൽ ചില സമയത്തല്ല മിക്ക സമയങ്ങളിലും അതിന് ദഹനക്കേടും വയറ്റിളക്കമൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴിവതും അതിൻ്റെ ആ ഒരു നനവ് മാറിയതിന് ശേഷം ആടുകൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പ്ലാവിനെയൊക്കെ അധികമായിട്ട് കിട്ടുന്ന സമയത്ത്, ഈ മഴ സമയത്തൊക്കെ പ്ലാവ് ഒടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പോയി അതെല്ലാം ശേഖരിച്ചുകൊണ്ട് വരും. ഈ കൊണ്ടുവരുന്ന ഇലകൾ നമ്മൾ ഒരു സ്ഥലത്ത് അടുക്കി വെക്കരുത്. അടുക്കി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പൂപ്പൽ പിടിക്കും. ഒന്നാമത് അതിൻ്റെ നനവും അതിനകത്തുള്ള വെള്ളത്തിൻ്റെ മയവും ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഒരു തണുപ്പും എല്ലാം കൂടെ കൂടി പെട്ടെന്നായിരിക്കും അതിനകത്ത് പൂപ്പൽ പിടിക്കുന്നത്, ഈർപ്പം കയറിയിട്ട്.
അപ്പോൾ അങ്ങനെ അടുക്കി വെക്കാതെ ധാരാളമായിട്ട് നമുക്ക് ഇങ്ങനെ ശേഖരിച്ച് വെക്കത്തക്ക രീതിയിൽ പ്ലാവല കിട്ടുമ്പോൾ ഒന്നുകിൽ ഒരു കയറ് വലിച്ച് കെട്ടിയിട്ട് അതിനകത്ത് നമ്മൾ തുണിയൊക്കെ കഴുകി വിരിക്കുന്ന പോലെ തൂക്കിയിടുക. അതല്ലെങ്കിൽ കമ്പി വളച്ചിട്ടിട്ട് അതിനകത്തോട്ട് തൂക്കി തൂക്കി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഈർപ്പം തങ്ങി നിൽക്കത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ദഹനക്കേടൊക്കെ അപ്പോൾ അങ്ങനെ അങ്ങ് ഒഴിവാക്കാം. അല്ലാതെ നമ്മൾ ഈർപ്പം തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇതെടുത്ത് ആടിന് കൊടുക്കും, ആടത് കഴിക്കും, പിന്നീട് അത് ദഹനക്കേടും വയറ്റിളക്കമൊക്കെ ആയിട്ട് മാറും. അപ്പോൾ പ്ലാവല പോലുള്ള ഇലകൾ കിട്ടുമ്പോൾ ഇതൊന്ന് സൂക്ഷിക്കണം. പിന്നെ ആടുകൾക്ക് കൊടുക്കുന്ന ഈ കൈത്തീറ്റ, തവിട്, പിണ്ണാക്ക് പോലുള്ളതൊക്കെ നമ്മൾ എവിടെയാണോ വെക്കുന്നത് അതിൻ്റെ തറയിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു തട്ട വല്ലതും ഇടുക. അതിൻ്റെ അടിയിൽ നമ്മൾ ആ ചാക്കോട് കൂടി അല്ലെങ്കിൽ കവറോട് കൂടി കൊണ്ട് വെക്കുന്നത് അങ്ങനെ തന്നെ വെക്കാതെ അടിയിലൊരു തട്ട് പോലെ തടി കഷ്ണമോ അങ്ങനെ എന്തെങ്കിലും തട്ട് പോലെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഈ തവിടും പിണ്ണാക്കൊക്കെ എടുത്ത് വെക്കണം. പിന്നെ ഇത് ഭിത്തിയിൽ കഴിവതും ചാരി വെക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം ഇത് ഭിത്തിയിലോട്ട് ഈ ചാക്കും പിണ്ണാക്കും ഉള്ള കവറായാലും ചാരി വെച്ച് കഴിഞ്ഞാൽ ആ ഭിത്തിയിൽ നിന്നുണ്ടാകുന്ന ഒരു തണുപ്പും ഈർപ്പമൊക്കെ ഈ ഒരു ചാക്കിൽ കൂടെ പിടിച്ചിട്ട് ആ ഭാഗങ്ങൾ മൊത്തം അതിനകത്തിരിക്കുന്ന പൊടിയായാലും പിണ്ണാക്കായാലും ഈർപ്പം പിടിക്കും. അപ്പോൾ അത് ബാക്കിയുള്ള പിണ്ണാക്കുകളെല്ലാം അങ്ങ് പൂത്തു പോവും. അങ്ങനെ പൂപ്പൽ പിടിച്ചു കഴിഞ്ഞാലും ഈ ആടുകൾ ദഹനക്കേടും വയറിളക്കമൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഒരു മൂന്നോ നാലോ ആടുകൾ മാക്സിമം അങ്ങനെ വളർത്തുന്ന ആടുകൾ ഉള്ളവരാണെങ്കിൽ ഈ ഒരു ചാക്ക് പരുത്തിപ്പിണ്ണാക്ക് അല്ലെങ്കിൽ ഒരു ചാക്ക് തവിട് വർഗ്ഗങ്ങളൊന്നും എടുത്ത് വെക്കരുത്. നമുക്കൊരു 10 ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് ആവശ്യമുള്ള മാത്രം വാങ്ങി വെക്കുക. ഒരു മാസത്തേക്കൊക്കെ നമ്മൾ ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ നല്ലതായിട്ട് നോക്കിയെന്ന് പറഞ്ഞാലും പൂപ്പൽ പിടിക്കും. ഒരു പൂപ്പലിൻ്റെ ഒരു അംശം അതിനകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി ഇരിക്കുന്നതിനകത്തെല്ലാം അത് ബാധിക്കും അത്. അപ്പോൾ ഈ തവിടും പിണ്ണാക്കും അതുപോലെ ഇലകളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. വലിയ ആടുകളെ അപേക്ഷിച്ച് ചെറിയ ആട്ടുംകുഞ്ഞുങ്ങളിലാണ് പെട്ടെന്ന് ഈ പനി പിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് കൂട്ടിനകത്ത് ഈർപ്പവും കാറ്റടി കൊള്ളുന്നതൊക്കെ ആണെങ്കിൽ ഈ ആട്ടുകുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് പനി വരും. പിന്നീടത് കഫക്കെട്ടാവും, പിന്നീടത് ന്യൂമോണിയ ആവും. അപ്പോൾ അതുകൊണ്ട് ഈ അസുഖം എന്ന് പറയുന്നത് വലിയ ആടുകളെക്കാളും നമ്മൾ കുറച്ചുകൂടെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ആട്ടുകുഞ്ഞുങ്ങളിലാണ്. അപ്പോൾ കൂട്ടിനകത്ത് എപ്പോഴും നല്ല ഈർപ്പമൊന്നും കെട്ടി നിൽക്കാത്ത രീതി നോക്കണം. അതല്ല അങ്ങനെ ഈർപ്പം നിൽക്കുകയും അല്ലെങ്കിൽ കാറ്റടിക്കുന്ന രീതി ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിനകത്തോട്ട് ഈ ആട്ടുകുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് മാറ്റുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചെറിയ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ ഇതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ മഴയാണ്, വെള്ളം കയറുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഇഴജന്തുക്കളുടെ ആ ഒരു പൊത്തിലും മാളത്തിലൊക്കെ വെള്ളം കയറുമ്പോൾ അവർ സുരക്ഷിതമായിട്ടുള്ളൊരു താമസ സ്ഥലം നോക്കി കയറും. അത് നമ്മുടെ ആട്ടുംകൂടിൻ്റെ അടിയിലും തീറ്റത്തൊട്ടിക്കകത്തും ആട്ടുംകൂടിനകത്തുമൊക്കെ ആവാതെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കാരണം ഇവരെപ്പോഴും അവരുടെ സുരക്ഷിതമായിട്ടൊരു സ്ഥലമാണ് നോക്കുന്നത്. അതിപ്പോൾ അവർക്കിപ്പം ആട്ടുംകൂടെന്നോ ഈ തീറ്റത്തൊട്ടിന്നോ ആട്ടുംകൂടിൻ്റെ അടിയിലെന്നോ ഒന്നും ഇല്ല. നമ്മൾ ആടുകളെ എപ്പോഴും സൂക്ഷിക്കണം. ആടുകളെ മാത്രമല്ല നമ്മളും സൂക്ഷിക്കണം. കാരണം വൈകിട്ട് പിന്നെ കൈത്തീറ്റയൊക്കെ കൊടുത്തതിന് ശേഷം രാത്രിയിൽ ഈ പുല്ലോ അല്ലെങ്കിൽ പ്ലാവിലയൊക്കെ എടുക്കാൻ കയറുമ്പോൾ അത് വെച്ചേക്കുന്ന സ്ഥലത്ത് രാത്രി പോയി അതൊന്നും നോക്കാതെ പോയി കൈയിടരുത്. എപ്പോഴും നമ്മുടെ കയ്യിൽ ടോർച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വെളിച്ചം വേണം. കാരണം ഇവർ ഈ പുല്ലിനകത്തൊക്കെ ഒരു തണുപ്പ് പിടിച്ചൊക്കെ കയറി ഇരുന്ന് കളയും. അപ്പം നമ്മളെപ്പോഴും അത് സൂക്ഷിക്കണം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിന്നെ കൂട് പരിസരം, തീറ്റ കൊടുക്കുന്ന സ്ഥലം, തീറ്റ സൂക്ഷിക്കുന്ന സ്ഥലം, ഇതൊക്കെ നമ്മളെപ്പോഴും നല്ല രീതിയിൽ തന്നെ എപ്പോഴും നോക്കി സുരക്ഷിതമാണെന്ന് ഉറപ്പ് വരുത്തണം. അതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകളും ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മഴക്കാല മുൻകരുതലെന്നും പറഞ്ഞ് നമ്മൾ ക്ലിയർ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് ഈ ആഴ്ചയിലെ ടോപ്പിക്കും കാര്യങ്ങളും. അപ്പോൾ അടുത്ത ആഴ്ച നല്ലൊരു വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം.